Hi hello welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു ചക്ക വറുക്കുകയാണ്. അപ്പോൾ എന്തിനാ ഈ ചക്ക ക്ലീൻ ചെയ്യുന്നതും വെട്ടുന്നതൊക്കെ വീഡിയോ ഇടണമെന്ന് ചോദിച്ചാൽ ഇതറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇതെങ്ങനെയാണ് ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് വറുത്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വെക്കേഷനായിട്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലോ, അവർക്കിങ്ങനെ കറുമുറ കഴിക്കുന്ന സ്നാക്സൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തു. ഇനി അതിൻ്റെ കൂന് മൂക്ക് എന്നൊക്കെ പറയും ഞങ്ങൾ. ആ മേലത്തെ ഭാഗമില്ലേ, അത് ഇതുപോലെ ചെത്തിയെടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഒന്ന് ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ ചക്ക അതിൻ്റെ ചോളകൾ കാണാം. ചോളകൾ പറിച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും അങ്ങനെ തിക്കി എടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അതിന് ശേഷം നമ്മളിത് ഇതിൻ്റെ ചകിണി അതിൽ നാരുകളൊക്കെ കളയാണ്. അത് നല്ല ഈസി ആയിട്ട് കളയാം. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കാം. നുറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ രണ്ട് സൈഡും ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഭാഗങ്ങൾ കനണ്ടായിരിക്കും. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ അവിടെ മാത്രം കുക്കാവാൻ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാൻ എടുത്തു. അതിൽ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ അവിടെ അമ്മ ഉരുളിയിൽ ചക്ക വറക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ വെളിച്ചെണ്ണയാണ് കേട്ടോ, അതാണ് അതിൽ കരട് വന്നത്. അവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വറുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇൻഡക്ഷൻ്റെ മേലെ കുറച്ച് വെച്ചതാണ്. അപ്പോൾ വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം നമ്മൾ ചക്ക ദേ ഇതുപോലെ അരിഞ്ഞ് വെച്ച ചക്ക ഇത് ഇത്ര ചേർക്കുക. അധികം ചേർത്ത് കൊടുക്കരുത്. വെളിച്ചെണ്ണ മുങ്ങാൻ പാകത്തിൽ മാത്രമേ ചേർക്കാവൂ. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ വെളിച്ച നമ്മുടെ ചക്ക മൊരിയില്ല ഒരിക്കലും, പദമായിട്ട് കിട്ടും, ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. പലർക്കും ചക്ക വറുക്കണതിൻ്റെ മൂപ്പ് അറിയാത്തതുകൊണ്ടാണ് അത് കുഴഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ നല്ല ചൂടിൽ വറുത്തെടുക്കുമ്പോൾ പകുതി പാകമായാൽ നമ്മൾ ചക്ക വറുത്തതിൻ്റെ സൗണ്ട് മാറും. നമ്മൾ ഇളക്കുമ്പോൾ ചെറിയൊരു ക്രിസ്പിയുള്ള ഒരു സൗണ്ട് ഉണ്ടാവും. അങ്ങനെ നമ്മൾ പാത്രത്തിലൊക്കെ ചിപ്സ് ഇടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കില്ലേ, അങ്ങനത്തെ സൗണ്ട് ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ മാറും. അപ്പോൾ ആ സൗണ്ട് ഏകദേശം ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കിയ വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ അത് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നെക്സ്റ്റ് നമ്മൾ കുറച്ചും കൂടി ആ വെള്ളത്തിൻ്റെ നനവൊക്കെ പോകാനായിട്ട് മൂപ്പിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ആ പരുവായിട്ടുണ്ട്. കണ്ടോ കണ്ടോ മൂപ്പ് മൂപ്പ് തോന്നുന്നില്ലേ കാണുമ്പോൾ. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ച വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിതുപോലെ തിളച്ച് കിട്ടും. ആ തിള നല്ല പോലെ പതയൊക്കെ പോയി ഇത് വറുത്ത് ഈ കളറാവുമ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കടിച്ചു നോക്കാം. അല്ലാതെ തന്നെ നമുക്ക് ചട്ടകം കൊണ്ട് ഇളക്കിയാൽ മനസ്സിലാവും കേട്ടോ ഇത് മൂത്തിട്ടുണ്ടോ എന്തോന്ന്. അപ്പോൾ ഞാനിത് വറുത്ത് കോരി എടുക്കുകയാണ്. കണ്ടോ അതിൻ്റെ കളറ് ഇത് ഈ കളറാകുമ്പോഴാണ് തന്നെ വറക്കണം, കോരി എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ മൂപ്പ് കൂടും. മൂപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ചക്ക വറുത്തതിന് ചെറിയൊരു കരിഞ്ഞ ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഞാൻ മുഴുവൻ ഇതുപോലെ ഇത് വീട്ടിലെ അമ്മയും ഞാനും കൂടിയിട്ടൊക്കെ വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചക്ക വറുത്താണ്. നമുക്കിത് എത്ര വർഷം വേണമെങ്കിലും സൂക്ഷിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ പ്രവാസികൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ ചക്ക വറുത്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.